നമസ്കാരം. ഭൂഗോളം നമ്മുടെ ചാനലിലേക്ക്, Bhugolam space. നമുക്കിന്ന് നമ്മുടെ ഈ ജീവിതത്തിൽ ഇപ്പോഴത്തെ സ്ഥിതി മാറി പുരോഗമനത്തിലേക്ക് കടക്കുമോ എന്ന് നോക്കാം. പുരോഗമനത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എത്ര യെസ് യെസ് ആൻഡ് നോ എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്. ഇതിൽ യെസ് ആൻഡ് നോ എന്ന് പറഞ്ഞ കാർഡുകളിൽ തന്നെ ഉണ്ട്. അപ്പം അതിനനുസരിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ കാർഡുകളുടെ പ്രത്യേകത, ഇതൊരു ഇംഗ്ലീഷ് രീതിയാണ്. അപ്പോൾ ഇതിൽ എനർജി സ്വീകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ഒരു നല്ലൊരു ആൻസറാണ് കാർഡ് തരുന്നതെങ്കിൽ അതിൽ വിശ്വസിച്ചുകൊണ്ട് ആ ഒരു എനർജിയെ നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ സാവധാനം നമ്മൾ ആ രീതിയിലേക്ക് മാറപ്പെടും മാറ്റപ്പെടുമെന്നാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇനി പുരോഗതിയിലേക്ക് നീങ്ങുമോ എന്ന് നമുക്ക് നോക്കാം. ഒരു അഞ്ച് കാർഡ് എടുത്തിട്ടാണ് അതിൽ എത്ര യെസ് വരുന്നു എന്ന് നോക്കി അതിനെ ബേസ് ചെയ്ത് നമുക്ക് തീരുമാനിക്കാം. ഇത് കാർഡിൻ്റെ ഫലമാണ് കേട്ടോ. ഞാനിതിൽ എക്സ്പെർട്ടല്ല, ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നതാണ് എൻ്റെ കുലത്തൊഴിൽ. ഇപ്പം മൂന്ന് സെറ്റ് കാർഡുണ്ട്. അപ്പം പിന്നെ ഇത് ഈ രീതിയിൽ ഞാൻ ഷെയർ ചെയ്യുന്നു. നല്ല ചാനലുകളുണ്ട് Tarot റീഡിങ്ങിൻ്റെ. ഇത് നമുക്കൊരു ഒന്ന് നോക്കാം എന്ന് മാത്രം. അപ്പം നമുക്ക് അഞ്ച് കാർഡ് ഇതിൽ നിന്നെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകുമോ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ രക്ഷപ്പെടുമോ എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യത്തെ കാർഡ് യെസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കാർഡാണ്. The empress എന്ന് പറഞ്ഞ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിലെ മാറ്റം പ്രതീക്ഷിക്കാം എന്ന് ഉറപ്പിച്ച് പറയുന്നു. നമുക്കിനി അടുത്ത ഒരു നാല് കാർഡും കൂടി എടുക്കണം നമുക്ക്. പിന്നെ വന്ന കാർഡ് മേ ബി ആണ്, ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. മേ ബി എന്നാലും കുഴപ്പമില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പറയുന്നതാണ്. ആകാം ഇല്ലാതിരിക്കാം എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രവർത്തന രീതിയെ ബേസ് ചെയ്തിട്ടാണ് എന്ന്. മൂന്നാമത്തെ കാർഡും നല്ലത് തന്നെയാണ്. സി എസ് എന്ന് പറഞ്ഞ കാർഡ് നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ സ്പീഡായിട്ട് ദ്രുതഗതിയിൽ നൈറ്റ് ഓഫ് സോഴ്സ് കുതിരപ്പുറത്തുള്ള ഒരു അതിവേഗ യാത്രയാണ്. ഇനി രണ്ട് കാർഡും കൂടി നമുക്ക് ഇതുപോലെ പോസിറ്റീവായി ലഭിക്കാം. യെസ് തന്നെയാണ്, നന്നായിട്ടുണ്ട്, നല്ല കാർഡാണ്. ത്രീ ഓഫ് വാൻസ് ആണ്, പുതിയൊരു പ്രതീക്ഷയിലേക്ക് നോക്കുന്നതാണ്. ഇനിയൊരു കാർഡ് കൂടി യെസ് തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല ഫലമാണ് നമുക്കിന്ന് തന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു പുരോഗമനത്തിലേക്ക് കടക്കുന്നുണ്ട് എന്നുള്ള തീർത്തും പറയുന്ന ഒരു ഇത് തന്നെയാണ്. അപ്പം ആദ്യത്തെ യെസ് the empress എന്ന് പറഞ്ഞ കാർഡാണ്. അപ്പം abundance, nurturing, fertility, feminine, good Parenting, development, accomplishment, growth, evolution, action. The Empress എന്ന് പറഞ്ഞ കാർഡാണ്. അപ്പോൾ ഈ card earth movement, earth element ആണ്. അപ്പോൾ സാവധാനമാണ് നീങ്ങുക, പക്ഷെ അത് പ്രോഗ്രസ്സിലേക്ക് തന്നെയാണ് നീങ്ങുക. യെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അബണ്ടൻസ്, സമൃദ്ധിയും അതുപോലെ ഇപ്പോൾ സന്താന സൗഭാഗ്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളും വിവാഹം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിതിനെ പ്രതീക്ഷിക്കാം. അങ്ങനത്തെ നല്ല ഇഷ്ടപ്പെട്ട നല്ലൊരു വിവാഹം കാര്യങ്ങൾ, അതുപോലെ നമുക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാവുക, ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക, ഗ്രോത്ത് ഉണ്ടാവുക, ഇതിനൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. യെസ് എന്നും ആണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇവിടെ മാത്രമാണ് ഒരു മേ ബി വന്നത്. ക്യൂൻ ഓഫ് സോഡ്സ് കേട്ടോ. Unbiased judgement, justice, independence, clear boundaries, boldness, direct communication, clear minded, perceptive. അപ്പോൾ ഇതിൽ മാത്രമാണ്. അപ്പോൾ നമ്മുടെ ജഡ്ജ്മെൻറ്റ് നല്ല വസ്തുതാപരമായി കാര്യങ്ങൾ തീരുമാനിച്ച് എടുത്തില്ലെങ്കിൽ ആണ് ആ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് കേട്ടോ. കാരണം ക്യൂൻ ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനം എടുത്ത് ഇത് പെട്ടെന്ന് ക്വിക്ക് ഡിസിഷനാണ്, ക്വിക്ക് പെട്ടെന്നാണ് കാര്യങ്ങൾ നീക്കുന്ന ഒരു കാർഡാണത്. ഫയർ എയർ എലമെൻ്റ് ആണ്. അപ്പോൾ എയർ എലമെൻറ്റ് ഒരു പെട്ടെന്നാണ് സ്പീഡപ്പായിട്ടാണ് കാര്യങ്ങൾ നീക്കുക. അപ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ വളരെ സ്പീഡപ്പായിട്ട് എടുക്കണം. പക്ഷെ അത് എടുക്കുന്നത് നമ്മൾ അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിലാണ് ഈ മേ ബി ഒരു ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല തീരുമാനം എടുക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും വിവാഹമാണെങ്കിലും ബിസിനസ് ആണെങ്കിലും ഒക്കെ ഒന്ന് വ്യക്തമായിട്ട് കാര്യകാരണങ്ങൾ അറിഞ്ഞ്, ഇതിൽ പറയുന്ന ജംബ്രസിൽ പറയുന്ന പോലെ ഈ ഒരു നല്ല ഡെവലപ്മെൻറ്റിന് വേണ്ട, ഗ്രോത്തിന് വേണ്ട ആക്ഷൻ എന്തെടുക്കുമ്പോഴും അതൊന്ന് ശ്രദ്ധിച്ച് കണക്കൂട്ടി കാര്യങ്ങൾ എടുക്കുക. മൂന്നാമത്തെ കാർഡ് നൈറ്റ് ഓഫ് സോഡ്സ്. അത് നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. യെസ് എന്ന് പറഞ്ഞത് തന്നെയാണ്, ഫയർ എലമെൻറ്റ് തന്നെയാണ്. അപ്പോൾ സ്പീഡപ്പാണ്, അംബീഷ്യസ്, ഫാസ്റ്റ് തിങ്കിങ് ആണ് കേട്ടോ. അത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചിന്തിക്കുമ്പോൾ പെട്ടെന്നാണ് തീരുമാനങ്ങൾ എടുക്കുക. പക്ഷെ അത് ശ്രദ്ധിച്ച് വസ്തുനിഷ്ഠപരമായിട്ട് നല്ലതാണോ നന്മയാണോ അതിൽ നിന്ന് വരാന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം കേട്ടോ. ആക്ഷൻ ഓറിയൻറ്റഡ് ആണ് ശരിക്കും. നമ്മുടെ പ്രവർത്തനത്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ വിജയം എന്നാണ്. ബ്രേവ്, നല്ല ധൈര്യവും കാര്യങ്ങളൊക്കെയുള്ള, സക്സീഡ്, ഡ്രൈവൻ ടു സക്സീഡ് ആണ്. നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്ന, അതിവേഗം സ്പീഡപ്പായിട്ട് കൊണ്ടുപോകുന്ന ഒരു പവറുള്ള വ്യക്തി തന്നെയാണ് പിന്നെ എന്തിനേയും എന്താ പറയുക, ഡിഫെൻഡിങ് ബിലോ ബിലീഫ്സ്, പിന്നെ ട്രൂത്ത് സീക്ക്. ആ നല്ലൊരു ഇത് തന്നെയാണ്, നല്ലൊരു കാർഡ് തന്നെയാണ്. കാരണം സത്യത്തിലേക്കുള്ള അന്വേഷണം, സത്യത്തെ അന്വേഷിക്കുക, നമുക്ക് ന്യായമെന്ന് തോന്നുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് തള്ളിക്കളയുക. അങ്ങനത്തെ പ്രകൃതമുള്ള അതിവേഗം മുന്നോട്ട് നീങ്ങുന്ന ഫാസ്റ്റ് തിങ്കിങ് ആണ്. പെട്ടെന്ന് ചിന്തിച്ച് തീരുമാനമെടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അത് ഒരു ഗുണമാണ്. അപ്പോൾ ആ യെസ് എന്ന് സൂചിപ്പിക്കുന്നത് നമ്മുടെ പ്രോ പുരോഗമനമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒന്നും കൂടി ഉറപ്പിക്കാം നമുക്ക്. പിന്നത്തത് യെസ് തന്നെയാണ് നാലാമത്തെ കാർഡും. ത്രീ ഓഫ് വാൻസ് പ്രിപ്പറേഷനാണ്, പ്രോഗ്രസ് ഉണ്ട്, ഫോർസൈറ്റ്, എന്റർപ്രൈസ് ആക്ടിവിറ്റി. നമുക്ക് ഇവിടെ മാത്രമല്ല, അങ്ങനെ വിദേശത്തേക്ക് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ അതിനും ചാൻസ് ഉണ്ട്. മൂവിങ് ഫോർവേഡാണ്, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ തീരുമാനങ്ങൾ നല്ലതാണ്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കാര്യങ്ങൾ നീക്കുന്നുണ്ട്. അതിന് തടസ്സം നിൽക്കണ്ട, നിർത്തണ്ട, സംശയിച്ച് നിർത്തണ്ട. കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചിന്തിച്ച് അന്വേഷിച്ചറിഞ്ഞ് കറക്റ്റായിട്ട് കൊണ്ടുപോകുക. സെലിബ്രേഷനാണ് പിന്നെ വരുന്നത്. നമുക്ക് കിട്ടിയ കാർഡ് ത്രീ ഓഫ് കപ്സാണ്. അപ്പോൾ ഒരു അത് നമ്മൾ സെലിബ്രേഷനിലേക്ക് എത്തിക്കും. നല്ല ഫ്രണ്ട്ഷിപ്പുകളുണ്ടാവും, കൊളാബറേഷൻ ഉണ്ടാവും. അതായത് നമ്മൾ ഒന്നില്ലെങ്കിൽ വിവാഹമാണെങ്കിൽ നല്ല ഒരു വിവാഹ മേഖ ഇതിലേക്ക് എത്തും. ഭാര്യ ഭർത്തൃ ബന്ധം കാര്യങ്ങൾ സൗഖ്യമായിട്ട് സന്തോഷപ്രദമായിട്ട്. റിലേഷൻഷിപ്പ് ആണെങ്കിലും അത് തന്നെ. അതുപോലെ കൊളാബറേ ബിസിനസ് ആണെങ്കിലും കൂട്ടിച്ചേർന്നുള്ള ആ ഒരു അത് നല്ല രീതിയിലേക്ക് തന്നെ നയിക്കും. ക്രിയേറ്റിവിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റി, ഹാപ്പിനെസ്. അപ്പോൾ നമ്മുടെ ഫലം വരുന്നത് ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കും എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു കാർഡ് ഇനി മേബിക്ക് ഈ മേബി എന്താ അങ്ങനെ വന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഒരു മറ്റൊരു സെറ്റ് കാർഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്കത് ഈ വഴി കണ്ടെടുക്കാം. നമ്മുടെ തിങ്കിങ് ആണ്, നമ്മൾ ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ് പ്രധാനം. ഫാസ്റ്റ് തിങ്കിങ്, പെട്ടെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ അബദ്ധത്തിലും ചെന്ന് ചാടരുത്. വ്യക്തമാ വസ്തുനിഷ്ഠമായിട്ട് ചിന്തിക്കണം എന്നാ. നമുക്കിതിൽ നിന്നൊരു കാർഡ് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും സൂചിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഈ ഒരു കാർഡ് നല്ലൊരു കാർഡാണ് വന്നിരിക്കുന്നത്, ജഡ്ജ്മെൻറ്റ് കേട്ടോ. അതായത് നല്ലൊരു ന്യായമായ രീതിയിൽ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി ന്യായമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ്. നമുക്ക് അനുകൂലമായി തന്നെ കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ ദൈവം കൂടി സപ്പോർട്ട് കൂടി നീങ്ങും എന്ന് പറയുന്ന നല്ലൊരു ഫലം സൂചിപ്പിക്കുന്ന കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അതിൽ സന്തോഷിക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവസ്ഥനിഷ്ഠപരമായി ചിന്തിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇനി നമുക്ക് ദൈവം ദൈവത്തിൻ്റെ വചനം എന്താണെന്ന് നോക്കാം. ഇതിന് സെലക്ഷനാണ്. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ദൈവം സൂചിപ്പിക്കുന്നത്. What you choose becomes your destiny, choose wisely കേട്ടോ. അപ്പോൾ ദൈവം പറയുന്നത് തന്നെയാണ്. ഈ മേബിയുടെ കാരണം നമ്മൾ തേടിയപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ ഒരു സൂചന അതാണ്. What you choose becomes your destiny. അപ്പോൾ ചൂസ് വൈസ്ലി, നമ്മൾ നല്ല വസ്തുനിഷ്ഠപരമായി ചിന്തിച്ച് നല്ല രീതിയിൽ കണക്കുകൂട്ടി കാര്യങ്ങൾ എടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. കാരണം കാരണം പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയാണ്. അപ്പം അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ നല്ലതും ചീത്തയും നമുക്ക് ഗുണപരമാവോ മറ്റുള്ളവർക്ക് ദ്രോ ദ്രോഹമാവുകയും ചെയ്യരുത്, നമുക്കത് നല്ല ഗുണപരമാവണം. അതുപോലെ വസ്തുനിഷ്ഠമായിട്ട് ചിന്തിച്ച് തീരുമാനം എടുക്കണം. ചൂസ് വൈസിലി എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ബുദ്ധിപരമായിട്ട് അതിനുള്ള കഴിവുള്ള വ്യക്തിയാണ്. അപ്പം അത് സക്സസ്സിലേക്കും ലാസ്റ്റ് ഈ പറഞ്ഞ രീതിയിലുള്ള സെലിബ്രേഷനിലേക്കും എത്തിക്കും എന്നുള്ളതാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ ഈ ഒരു എനർജിയെ സ്വീകരിക്കുക. അതിന് ശേഷം പോസിറ്റീവായിട്ട് നല്ല വശങ്ങൾ തിരഞ്ഞെടുത്ത് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും കേട്ടോ നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ സക്സസ് ആവും എന്നുള്ളതാണ്. കാർഡ് സെലിബ്രേഷനിലേക്ക് എത്തിക്കും അത്. കാരണം എല്ലാ നല്ല കാർഡുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒറ്റ കാർഡ് പോലും അങ്ങനെ താഴെ വേറെ മൈനസായിട്ട് കാണിക്കുന്നില്ല. അങ്ങനത്തെ നല്ല കാർഡാണ്. ഇതിൽ മേ ബിയുടെ പറയുന്നത് എന്താ വെച്ചാൽ മേ ബി ഒരു കാർഡ് മാത്രമാണ് മേ ബി, ബാക്കി നാല് കാർഡും യെസ് ആണ്. അപ്പോൾ ഒരു ആ മേ ബി പറയുന്നത് നമ്മുടെ ചിന്തകൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് നന്നായിട്ട് ആലോചിച്ചിട്ട് എടുക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. അവിടെ നമുക്ക് തെറ്റ് പറ്റാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ചെയ്യാം. ഒരു മനസ്സറിഞ്ഞുള്ള ദക്ഷിണ ഞാൻ സ്വീകരിക്കുന്നതാണ് കേട്ടോ. അപ്പം ജാതകം നമ്മളെന്തായാലും നോക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ജാതകത്തിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ തുടർന്ന പാത തന്നെയാണോ ഈ ജന്മത്തിൽ തുടരുന്നത് എന്ന് നോക്കണം. കാരണം കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ തകർച്ചയ്ക്ക് ഉണ്ടായ കാരണങ്ങൾ ഈ ജന്മത്തിൽ നമ്മുടെ സോളിൻ്റെ കൂടെ പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ടാവും, ഒട്ടിപ്പിടിച്ച് ഇംപ്രിൻറ്റ്. അപ്പം നമ്മളറിയാതെ ആ ഇംപ്രിൻറ്റ് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന കറുത്തപാട് കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മത്തിൽ നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ജാതകം. ആ തിരിച്ചറിഞ്ഞ് നമ്മളതിനെ മറികടന്ന് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വിജയത്തിലേക്ക് കടക്കും. അത് മാത്രമല്ല, ഒരു ഈ ജന്മത്തിൽ അതൊരു പുണ്യം നേടാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ജാതകം നോക്കുന്നത് നല്ലതാണ്. എല്ലാവരും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ മെസ്സേജ് പേഴ്സണലി അറിയുന്നതിന് വാട്സപ്പിന് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.